നീറ്റ് പരീക്ഷാ വിവാദത്തിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും കേന്ദ്രത്തിനും നോട്ടീസ് അയച്ച് സുപ്രീം കോടതി. പരീക്ഷയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടെന്നും സുപ്രീം കോടതി വിമർശിച്ചു. ജൂലൈ എട്ടിനകം മറുപടി നൽകാനാണ് എൻ ടി എയോട് നിർദ്ദേശം. നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, അഹ്സനുദ്ദീൻ അമാനുള്ള എന്നിവരുടെ അവധിക്കാല ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. പരീക്ഷയിൽ അറുപത്തിയേഴ് വിദ്യാർത്ഥികൾ മുഴുവൻ മാർക്കും നേടി ഒന്നാം റാങ്ക് പങ്കിടുന്നത് അസാധാരണ സംഭവമാണെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചിരുന്നു. എന്നാൽ അട്ടിമറി നടന്നിട്ടില്ലെന്നായിരുന്നു കേന്ദ്രത്തിന്റെ വാദം. പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്ന ആരോപണത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ജൂലൈ എട്ടിന് ഹർജിയിൽ സുപ്രീം കോടതി വീണ്ടും വാദം കേൾക്കും. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.